എൻ്റെ പടം വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഇന്ന് ഈ സിനിമ വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ സിനിമയുടെ കളക്ഷൻ കിട്ടിയിട്ട് വേണം ഇനി എനിക്ക് അടുത്ത സിനിമയുടെ പൈസ പോയി ചോദിക്കാനായിട്ട്.
പറഞ്ഞു, ആ കഥയൊക്കെ ഓക്കെ, വെരി ഗുഡ്, നല്ല ക്യാരക്ടറൊക്കെയാണ്. പക്ഷേ ഞാൻ ഏത് മോഡൽ ബെൻസ് കാറിനാണ് ഇറങ്ങുന്നത്, പിന്നെ കൂളിംഗ് ഗ്ലാസ് ബ്രാൻഡ് ഏതാണ്, സൂട്ട് ഇറ്റാലിയൻ ആണോ ഫ്രഞ്ച് ആണോ, എന്തൊക്കെയാണ് പരിപാടികൾ?
രീതിയിൽ ഒരുപാട് എന്നെ വേദനിപ്പിച്ചു dileep ഈ സിനിമയിൽ. അതായത് ആദ്യം ഒരുപാട് വേദനിപ്പിച്ചു എന്ന് പറയുന്നത് ഞാൻ കഥാപാത്രത്തെയാണ് വേദനിപ്പിച്ചത്, എന്നെയല്ല.
ഇതെൻ്റെ ഒരു കുടുംബത്തിലെ സിനിമയാണ്. കാരണം പ്രവർത്തിച്ച ഒരുപാട് പേര് എൻ്റെ ഏറ്റവും സഹോദര തുല്യരാണ്. കാരണം ദിലീപാണെങ്കിലും ഡയറക്ടർ രതീഷാണെങ്കിലും, രതീഷ് എനിക്ക് തോന്നുന്നു സിനിമ സംവിധാനം ചെയ്യുന്നതിന് മുമ്പ് 2-3 കഥകൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രതീഷിൻ്റേതായ കഥകൾ കേട്ടിട്ടുണ്ട്. അതിൽ വളരെ നല്ല കഥകളുണ്ട്. അതിപ്പോഴും സിനിമയായിട്ടില്ല. ഗംഭീര കക്ഷിയാണ് ആൾ. അതിലൊരുപാട് പ്രതീക്ഷയുള്ള കഥകൾ ഇനിയും രതീഷിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് മറ്റുള്ള നിർമ്മാതാക്കൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? ആ, ഇനി തരൂലെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും തരൂല, രതീഷിൻ്റെ സംവിധായകനായി. അപ്പോൾ ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഗംഭീരമാകട്ടെ ഈ സിനിമ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഫസ്റ്റ്ലി ഇവിടെ വന്ന എല്ലാവർക്കും thank you for joining us this evening, means a lot to me. പിന്നെ എനിക്ക് ഏറ്റവും സ്പെഷ്യലായ Joshi sir, thank you for making the time to come today and do the honours with us. It means a lot to me. പിന്നെ ടു ബിഗിൻ വിത്ത് thankamani, പാപ്പൻ കഴിഞ്ഞ് ഞാൻ ചെയ്യുന്ന ചിത്രമാണ് thankamani. അതെൻ്റെ ഫോർത്ത് മൂവിയാണ്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ നിന്ന് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തൊരു ക്യാരക്ടറാണിത്. ഇതിനു മുമ്പ് ചെയ്തതെല്ലാം അത്യാവശ്യം ബോൾഡ് ഫിയർലെസ് ക്യാരക്ടേഴ്സ് ആയിരുന്നു. പക്ഷേ ഇതിൽ വളരെ സബ്ഡ്യൂഡായി ഒരു ടിമിഡ് ഡിവോട്ടഡ് വൈഫ് എന്നുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് മാക്സിമം പെർഫോം ചെയ്യാൻ. I hope it's come out okay.
ഉടനീളം ചിരിയാണോ സിനിമയിൽ?
എനിക്ക് തോന്നുന്നു ആകെയുള്ള ഒരു ചെറിയൊരു ചിരിക്കുന്ന എലമെൻറ്റ് അത് മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നുമില്ല.
ആ കളഞ്ഞേ.
thankamani എന്ന് പറയുന്നത് കണ്ണീരാണ് ആ സിനിമ. അപ്പോൾ അതിൽ ഒരു നല്ലൊരു ക്യാരക്ടർ ദൈവാനുഗ്രഹം കൊണ്ട് രതീഷ് ഭായ് വിളിച്ചു തന്നു. ഒരുപാട് സന്തോഷമുണ്ട്. പടം ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഒരാൾ ആ വീട്ടിൻ്റെ ബാക്കിൽ കൂടെ കറങ്ങി വരുന്നു. അതങ്ങനെയാണ്, പണ്ടും അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ദൈവത്തിനും, കാരണം എല്ലാം ദൈവാനുഗ്രഹമാണ്. ഇപ്പോൾ ഇറങ്ങുന്ന എൻ്റെ എല്ലാ പടങ്ങളും ഇരു കൈനീട്ടി ദൈവം സ്വീകരിക്കുന്നു ജനങ്ങൾ. സന്തോഷം. ഇനി ഒരേ ഒരു ആഗ്രഹം എനിക്കുണ്ട്, ജോഷി സാറിൻ്റെ അടുത്ത പടത്തിൽ അഭിനയിക്കണം. സാറിനെ ഞാൻ നിരന്തരം കാണുമ്പോൾ ഞാൻ ചാൻസ് ചോദിക്കാറുണ്ട്, ഇന്നും ചോദിച്ചു ഞാൻ.
ജോഷി സാറ് കേട്ടില്ലാന്ന് തോന്നുന്നു.
അപ്പോൾ എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ എനിക്കും നമ്മുടെ ഈ സിനിമയ്ക്കും വേണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. Thank you so much.
Thankamani എൻ്റെ സിനിമ ജീവിതത്തിലെ ചുരുങ്ങിയ ഈ സിനിമാ ജീവിതത്തിലെ അനുഭവത്തിനിടയിൽ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല സന്തോഷം പകർന്ന. എന്നാൽ ആ സമയത്ത് തങ്കമണിയിൽ സംഭവിച്ച ആ ആളുകളുടെ ഉള്ളിലെ യഥാർത്ഥത്തിലുള്ള വേദനയും വിഷമവും ഒക്കെ എന്താണെന്ന് ഒരു ഏകദേശം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കടന്നുകൂടി. അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് ആ സിനിമ കഴിഞ്ഞപ്പോൾ പോകുന്നത്. എന്തായാലും ഈ thankamani സിനിമ ഒരു മലയാള സിനിമയിലെ ഒരു തങ്ക മണിയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതിലഭിനയിക്കാൻ കഴിഞ്ഞതിൽ എൻ്റെ മനസ്സിലും ഒരു തങ്ക മണിയുണ്ട്. വളരെ സന്തോഷം. എന്നെ ഇതിലേക്ക് ക്ഷണിച്ചു വരുത്തിയ എൻ്റെ എല്ലാ പ്രവർത്തകർക്കും സംഘാടകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രത്യേകിച്ച് ദിലീപുമായിട്ട് ഞങ്ങൾ വളരെ രീതിയിൽ ഒരുപാട് എന്നെ വേദനിപ്പിച്ചു dileep ഈ സിനിമയിൽ. അതായത് ആദ്യം ഒരുപാട് വേദനിപ്പിച്ചു എന്ന് പറയുന്നത് ഞാൻ കഥാപാത്രത്തെയാണ് വേദനിപ്പിച്ചത്, എന്നെയല്ല. എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. അങ്ങനെ വളരെ സന്തോഷം തോന്നി അതിൽ. ഇത്രയും ഉപദ്രവം ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമയിൽ അനുഭവിക്കുന്നത്. അതിൽ ദിലീപിനോടൊരു പ്രത്യേക കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. വളരെ അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാകും. ദയവ് ചെയ്ത് ചാനലുകാരോട് ഒരു അഭ്യർത്ഥനയുണ്ട്, കോട്ടയം രമേശിനെ dileep ഉപദ്രവിച്ചു ഈ സിനിമയിൽ എന്ന് പറഞ്ഞ് ആരും ഇത് ഇറക്കിയേക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ പോസിറ്റീവ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, നെഗറ്റീവ് അല്ല.
രതീഷ് ഭായി എനിക്ക് സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ആ കഥയൊക്കെ ഓക്കെ, വെരി ഗുഡ്, നല്ല ക്യാരക്ടറൊക്കെയാണ്, പക്ഷേ ഞാൻ ഏത് മോഡൽ ബെൻസ് കാറിനാണ് ഇറങ്ങുന്നത്, പിന്നെ കൂളിംഗ് ഗ്ലാസ് ബ്രാൻഡ് ഏതാണ്, സൂട്ട് ഇറ്റാലിയൻ ആണോ ഫ്രഞ്ച് ആണോ, എന്തൊക്കെയാണ് പരിപാടികൾ, പിന്നെ 6 പാക്ക് ആബ്സ് വേണമെങ്കിൽ അതിൻ്റെ ഫീസ് കുറച്ച് എക്സ്ട്രയാണ് എന്നൊക്കെയാണ് ഞാൻ എൻ്റെ ധാരണയായിരുന്നു. അപ്പോൾ രതീഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള Realistic punch dialogue, background music ഒന്നുമില്ല, ഇല്ല, അതൊന്നുമില്ല. അല്ല, അപ്പം ഞാൻ അഭിനയിക്കുകയാണെന്ന് ആൾക്കാർക്ക് എങ്ങനെ ബോധ്യപ്പെടും? അല്ല, അതൊക്കെ അങ്ങനെയാണ്, അങ്ങനെ റിയലൈസ്ഡ്. അപ്പോഴാണ് എൻ്റെ കണ്ണ് നിറഞ്ഞത്. എന്നെ ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തിൽ കാണാൻ പറ്റിയ ഈ വലിയ മനസ്സിന് വളരെയധികം നന്ദിയുണ്ട്. ഞാൻ വളരെയധികം പ്രാർത്ഥിച്ച് മേടിച്ചതാണ് ഇങ്ങനെ ഒരു കഥാപാത്രം. എപ്പോഴും എപ്പോഴും ഈ അർബൻ സ്റ്റൈലൈസ് അതിൽ നല്ല രസമുണ്ട് അതൊക്കെ ചെയ്യാനും, പക്ഷേ എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര അധികം ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഈ സിനിമയിൽ കൂടി അത് ലഭിച്ചു. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ കൂടെ ഒരു വിശിഷ്ട അതിഥിയും കൂടിയുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ടുണ്ട്. അമർദീപ്, ഒന്ന് എഴുന്നേക്കൂ. ഈ സുന്ദരിയായ പെൺകുട്ടിയോട് ഒന്ന് ഹായ് പറഞ്ഞേക്കൂ. ഇതെൻ്റെ ഭാര്യയാണ് അമർദീപ്.
ഹായ്.
നമ്മുടെ ഇത്രയും നല്ലൊരു ഓഡിയോ ലോഞ്ച് ഇവൻ്റ് ആകുമ്പോൾ ഞാൻ വിചാരിച്ചു I should have her also be part of this. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി and thank you.
Hi everyone, good evening. என் பேர் john vijay. நான் சின்ன வயசுலேருந்தே எப்படின்னா, தமிழில் பேசலாம்ல? தமிழில் பேசலாம்னா எல்லாரும் கை தட்டிடுங்க ப்ளீஸ். எனக்கு வந்து எப்படின்னா, இந்த ஃபைட் கிளப்பில் இருக்கிற மாதிரி என் கூட மேட்ச் பண்ணி சண்டை போடுறவங்க கூட விளையாட ரொம்ப பிடிக்கும். ஸோ இப்போ வந்து நான் சினிமாவில் நடிக்கிறேன், ஆக்டர். இங்கே வந்தேங்க thankamani படத்துக்கு. எல்லாருமே செம்ம நடிகருங்க, எல்லாருமே செம்மையாக நடிக்கிறாங்க. Competition so beautiful. Compete பண்ணுறதுக்கு அடித்து அடித்து அவங்க அவங்க பியூட்டிஃபுல்லாக நடிச்சிருக்காங்க. ஃபஸ்ட்டு dileep அண்ணன் எடுத்துக்கோ. dileep அண்ணன் வந்து நடித்த படங்கள்லாம் நிறைய பேர் பார்த்துருப்பீங்க. நான்லாம் வந்து ரீமேக்கே பார்த்துருக்கேன். ஏன்னா நான் ஃபஸ்ட்டு dileep அண்ணன் படத்தை பார்ப்பேன், அவர் எப்படி நடிச்சிருக்காரு அப்படின்னு பார்ப்பேன். அதுக்கப்புறம் ரீமேக்கில் ஒருத்தர் நடிப்பார் தெரியுமா, அந்த படத்தையும் பார்ப்பேன். ஏன்னா அவர் எப்படி நடிச்சிருக்காருன்னு பார்க்கணும்ல, அப்போ தானே நம்ம dileep அண்ணன் எப்படி நடிச்சிருக்காருன்னு தெரியும். யாருமே அந்த அளவுக்கு நடிக்கலைங்க. சரி, எப்போவுமே ஒரிஜினல் ஒரிஜினல் தாங்க. எங்கள் அண்ணனுக்கு ஒரு வாட்டி கை தட்டுங்க ப்ளீஸ். நான் வந்து அவர் படம்லாம் பார்த்து பார்த்து வளர்ந்தேன்னா கொஞ்சம் பெருசாகிட்டேன். எனக்கு ரொம்ப ஆசை dileep அண்ணன் படத்தில் நடிக்கணும் அப்படின்னு. நான் அந்த படத்தில் நடிக்க வர வரைக்கும் எனக்கே தெரியாது dileep அண்ணன் தான் ஹீரோன்னு. பார்த்தா பாவமாக ஒரு ஆள் ரோட்டில் அப்படி நின்றுட்டுருக்காரு. சார், அவர் ஹீரோ சார், ஹீரோ dileep அண்ணனா? ஹாய் ஜான்.
அவ்வளோதான். ரொம்ப ஃபீலிங்லாம் எக்ஸ்ட்ரா ஃபீலிங்லாம் கிடையாது. நாங்களாம் ஆக்டர்ஸ்லாம் ரொம்ப நல்லவங்க. எங்கள் ஆக்டர்ஸ்க்காக இன்னொரு வாட்டி கை தட்டிடுங்க ப்ளீஸ். ஏன்னா எங்களுக்கெல்லாம் வந்து குழந்த மாதிரி நாங்கள் வந்து மனசில் இருக்கிறத வெளியே காட்டிட்டு வீட்டில் போய் படுத்து தூங்கிடுவோம், அவ்வளோதான். அப்புறம் நீங்களாம் ஏதாவது எங்களை பற்றி சொல்லுவீங்க, நாங்களாம் கேட்டுட்டு ஓகே சொல்லுங்கள் அந்த மாதிரி தானே. So competition very strong. இதில் பார்த்தீங்கன்னா மாளவிகான்னு ஒருத்தங்கங்க, குட்டி பொண்ணு, அது நடிக்க சொன்னால் பிஹேவ் பண்ணுது அதே மாதிரி. குடு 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 குடுன்னு ஓடி போய் கிணத்துல உழ சொன்னால் உண்மையாகவே கிணத்துல விழுந்துச்சுங்க. அப்படி ஸ்டண்ட் மாஸ்டர் ஷாக் ஆகிட்டாரு, ஐயோ அப்படின்னு. ஏன்னா அந்த கிணத்து கீழே பார்த்தீங்கன்னா கல்லாக இருக்குது, இப்படி உழுது அது. அந்த மாதிரி ஒரு ஆக்டர். அப்புறம் வந்து நீத்துவா நீதா சார், ஆமாம், அவங்க கராட்டேலாம் தெரியுமா அவங்களுக்கு? அதாவது நம்ம ஊரில் நல்ல வீட்டில் அழகான அப்பா அம்மா ஒரு நல்ல குடும்பம் அப்படின்னா dileep அண்ணனும் அந்த நீதா அக்காவும் பார்த்தீங்கன்னு வச்சுக்கோங்களேன், இந்த மாதிரி ஒரு குடும்பம் இருந்தால் எவ்வளோ சந்தோஷமாக இருக்கும். அதான் thankamaniங்க. இதுக்கும் கை தட்டணுங்க. இதெல்லாம் இருந்தாலும் இருக்கிறதுலேயே ஒரு ரொம்ப கெட்ட ஒருத்தன் வேணும் தெரியுமா? Welcome to John Vijay. K Ustad K பாத். நாங்களாம் வில்லன் தாங்க, நாங்களாம் ரொம்ப நல்லவங்க. All villains are good people in life. ஏன் தெரியுமா உங்களுக்கு? எல்லா மனுஷனுக்கும் நல்லதும் கெட்டதும் இருக்கும். நல்லதெல்லாம் அவன் வந்து வெளியில் காட்டினே இருப்பான், நார்மல் பீப்புள். நாங்களாம் வில்லன் இல்லை, கெட்டதெல்லாம் சினிமாவில் காட்டிட்டு நல்லதெல்லாம் ரியல் லைஃப்பில் காட்டுவோம். எங்களை மாதிரி நல்லவங்க யாருமே கிடையாது. எங்கள் dileep அண்ணன் அதை வந்து வெளியே காட்டுறதுக்கு ஒரு ஆப்பர்ச்சுனிட்டி கொடுத்தாரு. இதில் வந்து டைரக்டர் ரித்தீஷ். நான் கேட்டேன், ப்ளீஸ் சார் நானே டப் பண்ணிடுறேன். எங்கள் அம்மா மலையாளி, இதில் ஒரு எக்ஸ்ட்ரா ஃபிட்டிங். எங்கள் அம்மா மலையாளம் பேசி நான் கேட்டதே கிடையாது. அவங்க வந்து களியாக்காவில் திருவாந்திரம் வேறு. திடீர்னு ஒரு நாள் யாராவது அப்படி பாசிங்கில் வந்து போகும்போது எங்கள் மலையாளம் பேசுவாங்க. என் பொண்டாட்டி கேட்டா, John Vijay, I have been married with you for 15 years. I heard your mom speak Malayalam. Are you Malayali? நானே இப்போ தான் கேட்டுக்கிறேன். நான் சொன்னேன், சார் எங்கள் அம்மா மலையாளி சார், நான் வந்து டப் பண்ணுறேன் சார். அவர் சரி ஓகே, ஃப்ளைட் டிக்கெட்டு அப்புறம் ஹோட்டல் ரூம் அவ்வளோதானே செலவு, சரி வா அப்படின்னு சொல்லி. ஏன்னா அத்தனை வாட்டி ஃபோன் பண்ணியிருக்கேன், ஃப்ளைட் சார்ஜ் ஃபுல்லாக ஃபோனு. எனக்கு கூட டப் பண்ண வச்சார். நாலு லைன் டப் பண்ணேன். அப்புறம் வந்து சோறு கொடுத்தாங்க, நல்லா நல்லா அப்படியே ரெட் ரைஸ் பீஃப் கறி ஃபுல்லாக சாப்பிட்டு, சார் ஓகே சார், சார் 2 லைன்லேயே ஓகே சார், அதனால தான் டப் பண்ண சொன்ன, போய் டப் பண்ணுங்க சார் அப்படின்னாரு. நான் தான் ஃபுல்லாக டப் பண்ணியிருக்கேன்.
Thankamani, beautiful film, great performance, amazing people, lovable place to be. Ajmal தம்பி வேற தெரியும், ஸ்டைலாக எப்பயுமே உட்காந்துக்குது. நானும் ரொம்ப வருஷமாக பார்த்துருக்கேன். அவன் வயசாகும்னு பார்த்தா அவனுக்கு வயசே ஆக மாட்டேங்குது, யூத்தாகவே இருக்கான். I tell you, thank you very much for appreciating me, Malayalam film industry. And Dileep Anna, thanks a lot. உங்களை பார்த்து குட்டி பையன்லேருந்து வளர்ந்தவன். I am sure that நான் ஏதோ உங்களுக்கு நடிச்சிருக்கேன். சூப்பர் ஆக்டருங்க, வேற லெவல் இவர், வேற லெவலு சார். நாங்கள்லாம் வந்து நடிகர்கள் சார். எங்களுக்கெல்லாம் வந்து எக்ஸ்ட்ரா ஃபீலிங் கிடையாது. எங்களுக்கு ஒன்றே ஒன்று தான், யாருமே எங்களுக்கு காம்படிஷன் கிடையாது, நாங்கள் தான் காம்படிஷன். கண்ணாடியில் பார்க்கும்போது ஸ்டைலாக இருக்கணும். எங்கள் அம்மா கேட்டாங்க, என்னடா கிழிஞ்ச சட்டை போட்டு போகிற அப்படின்னுமா, காசு கொடுத்து வாங்கினமா ஜாரால அப்படின்னு. So I tell you, all of you, please go watch. அதாவது சவுத் இந்தியா அப்படின்னா அதுக்குன்னு ஒரு அழகு இருக்குங்க. அது வந்து கேரளாவில் நிறைய இருக்குங்க. அது இந்த படத்தில் இருக்குங்க. சூப்பர் குட் ஃபில்ம் பண்ணியிருக்காங்க அவங்க. சூப்பர் குட் ஃபில்ம் பண்ணுவாங்க. அது உங்கள் மனசில் எங்கள் அண்ணன் சொன்ன மாதிரி தங்க மணி மாதிரி இருக்குங்க. I love you all. Thank you very much Anna. Thank you very much Anna, and Ritesh for everything and all the pretty girls.
Ellarkum Namaskaram. Very, very happy to be here in the Malayalam industry. And for my first film to be a Dileep sir starrer, I think I'm really lucky. And I just saw the teaser and I'm just in awe of what we've created. Thank you, Ratish sir, for envisioning me as a cop, because even I didn't think that I could be a cop, because I've always played a very sweet girl next door, bubbly, romantic, only those roles so far. So this is the first time I'm playing an intense cop character. So I really hope all of you will love it. And I also wanted to thank the producers for taking very good care of me on set, Dileep sir for being a wonderful co-actor. I think especially those scenes are so intense. And every time Dileep sir finished the shot, the entire set would be clapping. So I'm just waiting to watch those scenes on the big screen. And I just wanted to thank all my co-actors and wishing the film all the luck. Thank you.
Thanks a lot for joining us this day, and it's our pleasure to have you here and in the movie as well. So we hope you really enjoyed working out of this movie, and can we see you more in a lot of Malayalam movies now?
Of course. Of course, by then I learned Malayalam. Oh, I want to thank Danya ji. She's the assistant director, and she was really, because Malayalam naku raadu, samsarikku theriyilla. So she was helping me out. So really want to thank her as well.
So did you learn anything in Malayalam from these days?
Enakku manasilayo, pakshe samsarikku no.
Okay.
<laughs> Yeah.
Adivali. Let's give a big round of applause for the effort.
ഒരുപാട് സന്തോഷം.
പലർക്കും ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ഒന്നുകൂടെ പറയാം. പലപ്പോഴും നിങ്ങളെല്ലാവരും dileep സിനിമ കാണുന്നതിന് മുൻപ് dileep സിനിമ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം പാസഞ്ചർ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു dileep, നീ എനിക്ക് വേണ്ടി ട്രാക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അന്ന് തുടങ്ങിയതാണ്. അതിനുശേഷം നിങ്ങൾ കണ്ടിട്ടുള്ള ഒത്തിരി ഒത്തിരി സിനിമകൾ dileep ഞാൻ ട്രാക്ക് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ മറ്റേ വോയിസ് ഓഫ് സത്യനാഥൻ വരെയുള്ള സിനിമകൾ. ഈ സിനിമയ്ക്ക് വിളിച്ച സമയത്ത് എനിക്ക് എൻ്റെ സിനിമ തലവൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയം ആയതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ dileep ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. സോ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ് ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ഇവിടെ ആദ്യം എത്തിയ ഒരാളാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി രതീഷിൻ്റെ സംസാരം കേട്ടപ്പോൾ. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്ന ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ സുഹൃത്തെ, കാണാൻ കിട്ടാറില്ല ഈ സമയത്ത്. നിങ്ങളുടെ ശബ്ദത്തിലും ഹൃദയം സംസാരിക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതി സംവിധാനം ചെയ്ത സിനിമയായതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ ആ നന്മ സിനിമയിലുണ്ടാവും. സിനിമ ഒരു വൻ വിജയമാകുമെന്ന് ഉറപ്പാണ്. ഈ എല്ലാ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ നന്ദിയും ആശംസയും വിജയങ്ങളും നേരുന്നു.
രതീഷ്, dileep എല്ലാവർക്കും ഒരു വിജയാശംസ നേരുകയാണ്. പിന്നെ പ്രൊഡ്യൂസേഴ്സ് റാഫിക്ക, പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചൗധരി സാർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ബാക്ക് ബോണായിട്ട് നിന്നൊരു വ്യക്തിയാണ് ചൗധരി സാർ, RB Chaudhary. എൻ്റെ പടം വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഇന്ന് ഈ സിനിമ വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ചൗധരി സാർ ഒരു ഫിനാൻഷ്യർ കൂടിയാണ്. അപ്പം ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഫിനാൻസ് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കൊക്കെ കൂടുതൽ സിനിമകൾ എടുക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ സിനിമയുടെ കളക്ഷൻ കിട്ടിയിട്ട് വേണം ഇനി എനിക്ക് അടുത്ത സിനിമയുടെ പൈസ പോയി ചോദിക്കാനായിട്ട്. Anyway, all the best, thank you.
എല്ലാവർക്കും നമസ്കാരം. ദിലീപേട്ട, ജോഷി സാർ, എവിടെ രതീഷ് എന്തി? നമസ്കാരം, വന്നിരിക്കുന്നു. ഒരുപാട് സന്തോഷം. കാരണം മലയാള സിനിമയുടെ തന്നെ ഏറ്റവും നല്ല വർഷങ്ങളിലൊന്നായിരിക്കുമെന്ന് സിനിമാ പണ്ഡിറ്റുകൾ വിലയിരുത്തപ്പെടുന്നൊരു വർഷമാണിപ്പം 2024. അപ്പം തുടരെ തുടരെ ഹിറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് രതീഷ് ഏട്ടൻ്റെ, dileep thankamani എത്തുകയാണ്. അപ്പം സൂപ്പർ ഹിറ്റിൽ കുറഞ്ഞതൊന്നും ആശംസിക്കാനില്ല. നിങ്ങളുടെ അധ്വാനം ഫലം കാണട്ടെ. പ്രേക്ഷകർ നിങ്ങളുടെ സിനിമയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കട്ടെ. തിയേറ്ററിൽ വലിയ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അണിയറ പ്രവർത്തകർക്കും നിർമ്മാതാക്കൾക്കും കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവർക്കും എൻ്റെ ആശംസകൾ. Thank you.